ക്വാഡ് സഖ്യം എന്ന് പറയുന്നത് ഇൻഡോ പസഫിക് മേഖലയിലെ ചൈനയുടെ വർദ്ധിച്ചു വരുന്ന സ്വാധീനത്തെ എതിർക്കാൻ വേണ്ടി അമേരിക്ക രൂപീകരിച്ച ഒരു അനൗദ്യോഗിക കൂട്ടായ്മയാണ്. ജപ്പാൻ, ഓസ്ട്രേലിയ, ഇന്ത്യ എന്നീ രാജ്യങ്ങളുമായിട്ട് ചേർന്നാണ് ഈ ക്വാഡ് സഖ്യം അമേരിക്ക മുന്നോട്ട് കൊണ്ടുവരുന്നത്. ഇപ്പോൾ ഇന്ത്യയെ പുറത്താക്കിക്കൊണ്ട് ഫിലിപ്പൈൻസിനെ കൊണ്ടുവരുന്ന ഒരു നീക്കമാണ് ശരിക്കും പറഞ്ഞാൽ അമേരിക്ക നടത്തുന്നത്. കാരണം ഫിലിപ്പൈൻസിനെ മുമ്പിൽ നിർത്തി ചൈനയ്ക്കെതിരെ ഒരു യുദ്ധ പ്രഖ്യാപനം നടത്തുന്നു. അങ്ങനെ വേണമെങ്കിൽ ഇതിനെ വിശേഷിപ്പിക്കാം. ഇതിന് മറ്റൊരു കാര്യം കൂടിയുണ്ട്. കാരണം ജപ്പാനാണ് അമേരിക്ക അനുകൂലിക്കുന്ന, അല്ലെ അമേരിക്കയ്ക്കൊപ്പം നിൽക്കുന്ന മറ്റൊരു രാജ്യം. എത്രയോ കാലമായി ചൈനയും ജപ്പാനും തമ്മിൽ ശത്രുപക്ഷത്ത് നിലകൊള്ളുകയാണ്. അതേ ജപ്പാൻ തന്നെ ചൈനയിലെ ഏതാണ്ട് രണ്ടര ലക്ഷത്തോളം ആളുകളെ കൊന്നു തള്ളിയിട്ടുണ്ട് രണ്ടാം ലോക മഹായുദ്ധത്തിൽ. അങ്ങനെയുള്ള ചൈനയ്ക്കെതിരെ ഒരു നിലപാട് അമേരിക്ക സ്വീകരിക്കുമ്പോൾ അവർ പിന്തുണയ്ക്കുകയും ചെയ്യും. ഇവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തിൽ തന്നെ ഏറ്റവും അധികം ജനസംഖ്യയുള്ള ഒരു രാജ്യം, അതുപോലെ തന്നെ ഏറ്റവും സൈനിക ശക്തിയുള്ള ഒരു രാജ്യം, സമ്പദ് വ്യവസ്ഥയിൽ മുന്നിൽ നിൽക്കുന്ന രാജ്യം, അതൊക്കെ തന്നെയുള്ള ഇന്ത്യയും അമേരിക്കയുമാണ് ഈ ക്വാഡ് സഖ്യത്തിൻ്റെ പ്രധാനപ്പെട്ട ശക്തികളെന്ന് പറയുന്നത്. രണ്ടായിരത്തി പതിനേഴിൽ ഡൊണാൾഡ് ട്രംപ് ആദ്യമായിട്ട് അമേരിക്കൻ പ്രസിഡന്റായിട്ട് അധികാരത്തിലെത്തുന്ന സമയത്താണ് ഈ ക്വാഡ് സഖ്യത്തെ ഒന്ന് പുനരുജ്ജീവിപ്പിക്കുന്നത്. അങ്ങനെ പുനരുജ്ജീവിപ്പിച്ച് കഴിഞ്ഞപ്പോൾ പറഞ്ഞു, ഇതൊരു ഏഷ്യൻ നാറ്റോയാണ്, നമ്മൾ ഒന്നിച്ച് നിന്ന് ഈ ചൈനീസ് കപ്പലുകളുടെ, ചൈനീസ് നാവികസേനയുടെ ആധിപത്യത്തെ, നീക്കത്തെയൊക്കെ ചെറുക്കണമെന്ന് പറഞ്ഞു. അതിനുശേഷം വന്ന ജോ ബൈഡൻ ഭരണകൂടവും ഈ ക്വാഡ് സഖ്യത്തിന് വലിയ പിന്തുണ നൽകി. എന്ന് മാത്രമല്ല, പിന്നീട് അദ്ദേഹത്തിൻ്റെ കാലത്ത് ക്വാഡ് ഉച്ചകോടികൾ സംഘടിപ്പിക്കാനായിട്ട് തീരുമാനിച്ചു. വലിയ വലിയ മീറ്റിങ്ങുകൾ ഓരോ രാജ്യത്തും മാറി മാറി ഉച്ചകോടികൾ സംഘടിപ്പിക്കുമായിരുന്നു. ഇത്തവണത്തെ ഉച്ചകോടി ഇന്ത്യയിൽ ഈ മാസം നടക്കേണ്ടതായിരുന്നു. എന്തുകൊണ്ടോ ആ ഉച്ചകോടി നടന്നില്ല, അലസിപ്പിരിഞ്ഞു. അതിൻ്റെ പ്രധാന കാരണം ഉച്ചകോടിയിൽ പങ്കെടുക്കാനെത്തേണ്ട അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇതിൽ പങ്കെടുക്കാനായിട്ട് വരുന്നില്ല എന്ന് തീരുമാനിച്ചു. ആ തീരുമാനത്തിന് പിന്നിൽ മറ്റു ചില കാര്യങ്ങളുണ്ട്. കാരണം ഈ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ ഒന്നാം ട്രംപിൻ്റെ വന്ന സമയത്താണ് ക്വാഡിനെ പുനരുജ്ജീവിപ്പിച്ചെങ്കിൽ രണ്ടാമത് വീണ്ടും ട്രംപ് വന്ന സമയത്ത് വലിയ രീതിയിൽ ക്വാഡിനെ വികസിപ്പിക്കാനായിട്ട് തീരുമാനിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം അധികാരത്തിൽ വന്ന തൊട്ട് പിറ്റേ ദിവസം മാർക്ക് റൂബിയോ എന്ന് പറയുന്ന യു എസ് സ്റ്റേറ്റ് സെക്രട്ടറി ഈ നാല് രാജ്യങ്ങളുടെയും രാജ്യങ്ങളുടെ പ്രതിരോധ മന്ത്രിമാരുടെ ഒരു യോഗം വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, ഈ ക്വാഡ് സഖ്യത്തിൻ്റെ പ്രത്യേകത, പ്രാധാന്യം, പുതിയ ഭരണകൂടത്തിൻ്റെ നീക്കം ഇതെല്ലാം വ്യക്തമാക്കി. ജൂലൈയിൽ വീണ്ടും ഒരു മീറ്റിംഗ് നടത്തി. പക്ഷേ ജൂലൈക്ക് ശേഷം ഈ ക്വാഡ് സഖ്യത്തിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം തന്നെ ഏതാണ്ട് മന്ദീഭവിച്ചു. ഇതിനൊരു കാരണമെന്ന് പറയുന്നത് ഈ ഏപ്രിൽ മെയ് മാസങ്ങളിലാണ് ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ നടപ്പാക്കിയത്. ഈ ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് ഇന്ത്യ പാകിസ്ഥാന് നേരെ ആക്രമണം നടത്തിയപ്പോൾ അമേരിക്കയുടെ ഏതാനും ആർമി ബേസുകൾക്ക് അല്ലെങ്കിൽ എന്താ പറയുന്നത് എയർ ബേസുകൾക്കൊക്കെ തകരാറ് സംഭവിച്ചു. അത് അവർക്ക് വലിയ തിരിച്ചടിയായി. കൂടാതെ അമേരിക്ക പറഞ്ഞു, ഞങ്ങൾ ഇടപെട്ടിട്ടാണ് ഈ പറയുന്ന യുദ്ധം അവസാനിപ്പിച്ചത്. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ളവർ പറഞ്ഞു, പോയി പണി നോക്കടോ, നിങ്ങൾ ഇടപെട്ടിട്ടൊന്നുമല്ല, ഞങ്ങളുടെ അടുത്ത് പാകിസ്ഥാൻ വന്ന് കാല് പിടിച്ചു യുദ്ധം നിർത്താമോ, അതുകൊണ്ട് ഞങ്ങൾ നിർത്തി, മറ്റാരുടെയും ഇടപെടലുണ്ടായില്ല. ഇതാണ് മറ്റൊരു കാര്യം. ഇതും ട്രംപിനെ പ്രകോപിപ്പിച്ചു. എന്തിന്, നോബൽ സമ്മാനം കിട്ടുന്ന ഘട്ടത്തിൽ വന്നപ്പോൾ പോലും ഇന്ത്യ ട്രംപിനെ പിന്തുണച്ചില്ല. ഇതിന് പ്രതികാരമായിട്ട് ഏതാണ്ട് അമ്പത് ശതമാനമാണ് വ്യാപാര തീരുവ ഇന്ത്യക്ക് മേൽ അമേരിക്ക പുലർത്തിയത്. അപ്പോൾ ഇങ്ങനെ ഒന്നിനു പുറകെ ഒന്നായി കാരണങ്ങൾ ഉണ്ടായതുകൊണ്ടാണ് ഈ മാസം ക്വാഡ് ഉച്ചകോടി ഇന്ത്യയിൽ നടക്കുന്ന സമയത്ത് ട്രംപ് പങ്കെടുക്കുന്നില്ല എന്നൊരു തീരുമാനിച്ചത്. ഇതുകൊണ്ട് നമുക്ക് പ്രശ്നമൊന്നുമില്ല. ഇവിടെ ഫിലിപ്പൈൻസിനെ സംരക്ഷിക്കാൻ വേണ്ടി ഞങ്ങളുണ്ട് എന്ന് പറഞ്ഞ് ഫിലിപ്പൈൻസും ചൈനയും തമ്മിലുള്ള യുദ്ധത്തിൽ തീ പകർന്നുകൊണ്ടിരിക്കുന്ന രാജ്യം അമേരിക്കയാണ്. ജപ്പാനിൽ ഏതാനും നാവിക ആർമി ബേസുകൾ അമേരിക്കയുടേതായിട്ടുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ ഫിലിപ്പൈൻസിനെ സഹായിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. കൂടാതെ സൗത്ത് ചൈന സീയിൽ നാവികപ്പടയെ അമേരിക്ക ഇപ്പോൾ രംഗത്തിറക്കി. ഇത് ശരിക്കും പറഞ്ഞാൽ ചൈനയും തായ്വാനും തമ്മിലുള്ള സംഘർഷ സമയത്ത് തായ്വാനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി അമേരിക്ക ഇറക്കിയ നാവികപ്പടയാണ്. പക്ഷേ ഇപ്പോൾ ഫിലിപ്പൈൻസിനെയും സംരക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഒരേ സമയത്ത് ചൈനയ്ക്കൊപ്പം അല്ല ചൈനയെ എതിരിടാൻ വേണ്ടി ഫിലിപ്പൈൻസിനൊപ്പം നിൽക്കുന്നുണ്ട്, തായ്വാനൊപ്പം നിൽക്കുന്നുണ്ട്. ഈ രീതിയിലാണ് പോകുന്നത്. അപ്പോൾ രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് ചൈന ജപ്പാൻ്റെ ശക്തമായ എതിരാളി തന്നെയാണ്. അന്ന് ജപ്പാൻ ഭയങ്കര പവർഫുൾ ആയതുകൊണ്ട് ചൈനയുടെ രണ്ടര ലക്ഷത്തിലധികം ആളുകളെ കൊന്നു. അന്ന് മുതൽ തന്നെ ചൈനയ്ക്ക് ജപ്പാനോട് വലിയ വിരോധമാണ്. പക്ഷേ രണ്ടാം ലോക മഹായുദ്ധം അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പം ജർമ്മനി ഉൾപ്പെടുന്ന സഖ്യകക്ഷികളൊക്കെ പരാജയത്തിലേക്ക് വീണു. ആ പരാജയത്തിൻ്റെ ഭാഗമായിട്ട് ജപ്പാനും മാറി. അപ്പോൾ വിജയസഖ്യത്തിൽ നിന്ന ചൈന പിന്നീട് വിക്ടറി പരേഡൊക്കെ നടത്തി. ഈ അടുത്ത സമയത്ത് ചൈനയിൽ നടത്തിയ വിക്ടറി പരേഡിൽ ജപ്പാനെതിരെയുള്ള വിജയത്തിൻ്റെ പ്രഖ്യാപനം എന്നൊക്കെ പറഞ്ഞാണ് അവർ ഈ ആഘോഷ പരിപാടികൾ നടത്തിയത്. ഷീ ജിൻപിങ് വലിയൊരു സൈനിക പരേഡൊക്കെയാണ് സംഘടിപ്പിച്ചത്. എന്തിന്, വ്ളാഡിമിർ പുടിനെയും അതുപോലെ തന്നെ കിം ജോങ് ഉന്നിനെയും ഒക്കെ വിളിച്ചു വരുത്തിയിട്ടാണ് ഈ പരിപാടി സംഘടിപ്പിച്ചത്. അപ്പോൾ ഇത്തരത്തിൽ ചൈനയ്ക്ക് മേൽ കടന്നു കയറാനായിട്ട് അമേരിക്ക ശ്രമിക്കുന്നു, അതിൻ്റെ ഒരു ഭാഗമാണെന്ന് പറയാം. പക്ഷേ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അമേരിക്കയും ഇന്ത്യയും തമ്മിൽ ഇപ്പോൾ ശീതസമരം നടക്കുന്നു എന്നുള്ള കാര്യം ലോകത്തിനറിയാം. അത് വെച്ചുകൊണ്ട് ഇന്ത്യയെ ഒഴിവാക്കി ക്വാഡ് സഖ്യത്തിന് എത്ര മുന്നോട്ട് പോകാൻ പറ്റും? ശരിക്കും പറഞ്ഞാൽ രണ്ടായിരത്തി പതിമൂന്ന് വരെ ഏഷ്യ പസഫിക് മേഖലയിൽ ചൈനയുടെ വലിയ സ്വാധീനമുണ്ടെന്ന് അമേരിക്ക പറയും. പറയുന്നത് കൃത്യമായിട്ട് ഓർക്കണം, ഏഷ്യ പസഫിക് മേഖല. എന്നാൽ രണ്ടായിരത്തി പതിമൂന്നിന് ശേഷം ഇന്ത്യയുമായിട്ടുള്ള ബന്ധം കൂടുതൽ ദൃഢമായപ്പോൾ അത് ഇൻഡോ പസഫിക് മേഖല എന്നറിയപ്പെട്ടു. അപ്പോൾ ചൈനീസ് നേവിയുടെ സ്വാധീനം ഇൻഡോ പസഫിക് മേഖലയിൽ കൂടിക്കൂടി വരുന്നതുകൊണ്ട് അതിനെ തടയാൻ വേണ്ടി ചില നീക്കങ്ങൾ നടത്തണം, അല്ലെ സഹായിക്കണം എന്നൊക്കെ അമേരിക്ക പറഞ്ഞു. പക്ഷേ ഇപ്പോൾ എന്താ സംഭവിക്കുന്നത്? ഇന്ത്യയുമായിട്ടുള്ള ശീതയുദ്ധം കൂടുതൽ കാഠിന്യമേറി വരുന്നു. ഉടനെ അവർ പറയുന്നു അമേരിക്കയാണ് ഫസ്റ്റ്. അപ്പോൾ അമേരിക്ക ഫസ്റ്റ് എന്ന മുദ്രാവാക്യത്തിൽ ഊന്നിക്കൊണ്ടാണ് ഇപ്പോൾ യു എസിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം തന്നെ. ഇതുകൊണ്ട് നമുക്കെന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചാൽ അങ്ങനെയൊന്നുമില്ല. പക്ഷേ മറ്റ് രാജ്യങ്ങൾ, ഇപ്പം ഓസ്ട്രേലിയ ആയിക്കോട്ടെ, അതുപോലെ തന്നെ ഈ ഫിലിപ്പൈൻസ് ആയിക്കോട്ടെ, ജപ്പാൻ ആയിക്കോട്ടെ, ഇവർക്കൊക്കെ സംശയം ഇന്ത്യയെ പോലൊരു രാജ്യത്തെ ഒഴിവാക്കണോ? ലോകത്ത് ഏറ്റവും അധികം ജനസംഖ്യയുള്ള രാജ്യമാണ്, ഏറ്റവും പവർഫുള്ളായിട്ട് വളർന്നു വരുന്ന സൈനിക ശക്തിയാണ്, അതുപോലെ തന്നെ ലോകത്തെ ഏറ്റവും മികച്ച നാലാമത്തെ സമ്പത്ത് സാമ്പത്തിക ശക്തിയാണ്. അങ്ങനെയുള്ളൊരു രാജ്യത്തെ മാറ്റി നിർത്തുന്നത് ചൈനയ്ക്കെതിരായുള്ള പ്രതിരോധത്തിൽ ഗുണം ചെയ്യുമോ എന്നിവർക്ക് സംശയമുണ്ട്. പക്ഷേ അമേരിക്കയുടെ നിലപാട് കൃത്യമാണ്. കാരണം ഇപ്പോൾ ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധം കൂടുതൽ ഊഷ്മളമായി വരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ത്യക്കെതിരായിട്ടൊരു സംയുക്ത പ്രസ്താവന ഇറക്കിയാൽ ഇന്ത്യ അതിൽ ഒപ്പിടുമോ എന്ന് അമേരിക്കയ്ക്ക് സംശയമുണ്ട്. അതായത് കിഴക്കൻ ചൈന കടലിൽ, ദക്ഷിണ ചൈന കടലിൽ എന്നിവിടങ്ങളിൽ ചൈന അസ്ഥിരപ്പെടുത്തുന്ന പല നടപടികളും സ്വീകരിക്കുന്നുണ്ട്. Indo Pacific Chief of Defence Cooperation കൗൺസിലുള്ള ഒരു ചട്ടക്കൂട് സ്ഥാപിക്കാനും യോഗത്തിൽ തീരുമാനമായി. അപ്പോൾ ഇന്ത്യക്കെതിരെ അമേരിക്ക ഈ നിലപാട് സ്വീകരിച്ചെന്ന് മാത്രമല്ല, ഈ സഖ്യത്തിലേക്ക് ഫിലിപ്പൈൻസിനെ കൊണ്ടുവന്ന് നിർത്തുകയും ചെയ്തു. അപ്പോൾ ഈ മാസം നടക്കേണ്ടിയിരുന്ന ക്വാഡ് ഉച്ചകോടി ഇന്ത്യയിൽ നിന്ന് മാറ്റി. പക്ഷേ മലേഷ്യയിലെ കോലാലംപൂരിൽ നവംബർ ഒന്നാം തീയതി ഒരു ക്വാഡ് ഉച്ചകോടി നടന്നു. നടന്നത് കൃത്യമായി പറഞ്ഞാൽ ഫിലിപ്പൈൻസിലെയും ഓസ്ട്രേലിയയിലെയും ജപ്പാനിലെയും അമേരിക്കയിലെയും മന്ത്രിമാർ ഉൾപ്പെടുത്തിയാണ്. അപ്പോൾ അവിടെയും അമേരിക്ക ഇന്ത്യയെ പുറന്തള്ളി. അതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല, പോയി പണി നോക്കാം അമേരിക്ക എന്ന് പറയുന്ന നിലപാടാണ് നമ്മൾ സ്വീകരിച്ചത്. പക്ഷേ മറ്റ് രാജ്യങ്ങൾക്ക് പേടിയുണ്ട്. കാരണം ഈ നാവിക സഖ്യത്തിൻ്റെ വലിയ സ്വാധീനത്തിൽ നിന്ന് ചൈനയെ പിന്തിരിപ്പിക്കാൻ കഴിയുന്ന വലിയ ശക്തി ഇന്ത്യയാണ്. അമേരിക്ക വിചാരിച്ചാൽ പോലും ഇൻഡോ പസഫിക് മേഖലയിൽ ചൈനീസ് സ്വാധീനത്തെ പൂർണ്ണമായിട്ടും എതിർക്കാൻ കഴിയില്ല. അപ്പോൾ സംയുക്ത സൈനിക അഭ്യാസ പരിപാടികൾ ഉൾപ്പെടെ നടത്തി നിന്ന ഇന്ത്യയാണ് ഇപ്പോൾ ഇവർ മാറ്റുന്നത്. ഇതിന് പകരമായിട്ട് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഫിലിപ്പൈൻസിലെ ബാലിക്കരാറിൽ ഒരു സംയുക്ത സൈനിക അഭ്യാസ പരിപാടി നടത്താനും യോഗം തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ ഡൊണാൾഡ് ട്രംപിൻ്റെ പിടിവാശി മൂലം ഒരു പുതിയ സഖ്യം രൂപപ്പെടുന്നു. അതായത് വെച്ചാൽ ഇന്ത്യയെ മാറ്റി നിർത്തിക്കൊണ്ട്. അതുകൊണ്ടുണ്ടാകുന്ന ദോഷം ചൈനയ്ക്കാണോ അതോ അമേരിക്കയും ഫിലിപ്പൈൻസും ജപ്പാനും അതുപോലെ തന്നെ ഓസ്ട്രേലിയയും ഒക്കെ ഉൾപ്പെടുന്ന സഖ്യത്തിനാണോ എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യമാണ്. എന്തായാലും ഇന്ത്യയെ മാറ്റിക്കൊണ്ട് ഫിലിപ്പൈൻസിനെ പകരം കൊണ്ടുവരാനുള്ള ഒരു നീക്കം ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ല. എങ്കിലും അത്തരം നടപടികൾ സംഭവിക്കുന്നുണ്ട് എന്നാണ് പുറത്തു വരുന്ന വാർത്തകൾ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.